ദയവ് ചെയ്ത് നമ്മുടെ കൂടെയുള്ള എല്ലാ ആൾക്കാരും, ഞങ്ങളിപ്പോൾ ഈ പറഞ്ഞ ആൾക്കാരിൽ I L R കിട്ടിയ ആൾക്കാരാണ്. എന്നിട്ട് നിങ്ങൾ മൂവായിരം വേർഡ്സോളം ഉള്ളൊരു വേർഡ് ഡോക്യുമെന്റ് നിങ്ങൾക്ക് ഉണ്ടാക്കാം. നിങ്ങളുടെ N H S work ചെയ്യുന്ന ഈ ഒരു ഇപ്പോഴത്തെ ഇപ്പോൾ സ്മൂത്തായിട്ട് റൺ ചെയ്തൊരു പാറ്റേൺ ഉണ്ട്. പക്ഷേ നമുക്ക് എന്ത് നേട്ടം ഉണ്ടാകും നഷ്ടം ഉണ്ടാകുന്ന രണ്ടാമത്തെ കാര്യം, അതൊരിക്കലും എടുത്ത് പറയരുത്. ഇത് റിപ്പോർട്ട് ചെയ്യണമെന്നുണ്ടോ, അല്ലെങ്കിൽ റിപ്പോർട്ടുകൾ പേസ്റ്റ് ചെയ്യപ്പെടുമ്പോൾ നിങ്ങളുടെ പേര് മെൻഷൻ ചെയ്യാതിരിക്കണമെന്ന് എന്റെ ഒരു ഓപ്ഷൻ ചോദിക്കുന്നതായിട്ടാണ് എന്റെ ഓർമ്മ. ഞാനത് ഒഴിവാക്കാൻ വേണ്ടിയാണ് പറഞ്ഞത്. Let us have a easy life. Hi, പറയാനുള്ള സംഭവം ഇത്രയേ ഉള്ളൂ. വളരെ കുഞ്ഞു വീഡിയോ, വളരെ കുറച്ച് പ്രിസൈസായിട്ട് പറയാൻ വേണ്ടി ശ്രമിക്കാം. ഇത്രയും കാലം നമ്മളെല്ലാം കേട്ടോണ്ടിരുന്നതാണ് പി ആർ അഞ്ച് വർഷത്തിന് പത്ത് വർഷമാക്കുന്നത്. ഇത് ഈ ന്യൂസ് കഴിഞ്ഞതിന് മുമ്പത്തെ വർഷം കേട്ടപ്പോൾ മുതലേ ആൾക്കാർ മൊത്തം ഇവിടെ നിന്നുള്ള ആൾക്കാർ മൊത്തം ഓസ്ട്രേലിയക്ക് പോകാനായിട്ടും ന്യൂസിലൻഡിന് പോകാനായിട്ടും അത്രയേറെ കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. വൈറ്റ് പേപ്പർ രണ്ടായിരത്തി ഇരുപത്തഞ്ച് വന്നപ്പോൾ മുതൽ ഫെബ്രുവരി മുതൽ പറഞ്ഞുകൊണ്ടിരുന്നത് മൊത്തം ഈ ജനങ്ങൾക്ക്, പൊതുസമൂഹത്തിന് ഒരു ഒരു അവസരം തരാം നിങ്ങളുടെ കാര്യങ്ങൾ പറയാൻ വേണ്ടി എന്നുള്ളൊരു വർത്തമാനമാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. അത് ആർക്കൊക്കെ വേണ്ടിയാണെന്നോ എന്തൊക്കെ വേണ്ടിയാണെന്നോ ഈ ഇവർ പറഞ്ഞ പോയിന്റ് ബേസ് സിസ്റ്റം എന്താണെന്നോ അല്ലെ ആ ബേസ് സിസ്റ്റത്തിന് എങ്ങനെയാണ് ഡിഫൈൻ ചെയ്യാൻ പോകുന്നത്, ആരൊക്കെ എന്തൊക്കെ കാര്യങ്ങൾ പറയുന്നതെന്നോ ഒന്നും ക്ലിയർ ആയിട്ട് ക്ലാരിറ്റി അത് കിട്ടിയിട്ടില്ലായിരുന്നു. ആകെ പാർലമെന്റ് റിപ്പീറ്റ് ആയിട്ടുള്ള ക്വസ്റ്റിന് ശേഷം നമുക്ക് ആകെ കിട്ടിയ ക്ലാരിറ്റി എന്ന് പറഞ്ഞ് ഇതിന് ജനങ്ങൾക്കൊരു അവസരം തരും നിങ്ങളുടെ കാര്യങ്ങൾ പറയാൻ, നിങ്ങൾക്ക് എവിഡൻസ് തരാൻ വേണ്ടി, എവിഡൻസ് സബ്മിറ്റ് ചെയ്യാൻ വേണ്ടി ഒരു അവസരം തരാമെന്ന് മാത്രമാണ് പറഞ്ഞത്. അതൊരു കമ്മിറ്റി റിവൈസ് ചെയ്യും. ആ കമ്മിറ്റിയുടെ തീരുമാനം അനുസരിച്ചായിരിക്കും ഈ I L R എന്ന് പറഞ്ഞ സംഭവം, അതായത് പെർമനന്റ് റെസിഡൻസി സംഭവം അഞ്ച് വർഷമാക്കണോ പത്ത് വർഷമാക്കണോ, അതോ ചില ആൾക്കാർക്ക് മാത്രം അഞ്ച് വർഷമാക്കിയാൽ മതിയോ, ചിലർക്ക് സ്കിൽഡ് വർക്കർ റൂട്ടിലുള്ള ആൾക്കാർക്ക് പത്ത് വർഷമാക്കി വെക്കണോ, ഇനി ചില ആൾക്കാരുടെ സാമ്പത്തിക നിലവാരം, വിദ്യാഭ്യാസ നിലവാരം, സമൂഹത്തിന് കൊടുത്ത കോൺട്രിബ്യൂഷൻ, ടാക്സ് നിലവാരങ്ങൾ, ഇതിനെ ബേസ് ചെയ്ത് ഈ പറഞ്ഞ കാര്യങ്ങൾക്കകത്ത് മാറ്റങ്ങളുണ്ടോ, ഇതൊക്കെ ഞങ്ങൾ നിങ്ങളിൽ നിന്ന് എവിഡൻസ് ചോദിക്കാം എന്നാണ് അന്ന് പറഞ്ഞത്. ഇന്ന് ഇന്ന് രാവിലെ വേണ്ട ഇപ്പോൾ ഈ സംഭവത്തിന്റെ ലിങ്ക് വെളി വന്നിരിക്കുകയാണ്. ഞാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ദയവ് ചെയ്ത് നമ്മുടെ കൂടെയുള്ള എല്ലാ ആൾക്കാരും, ഞങ്ങളിപ്പോൾ ഈ പറഞ്ഞ ആൾക്കാരിൽ I L R കിട്ടിയ ആൾക്കാരാണ്. എന്നിട്ട് പോലും ഇതിനകത്ത് ഇത്രയും ഇമ്പാക്റ്റോട് കൂടി ഇത്രയും സീരിയസ് ആയിട്ട് ഈ കാര്യം പറയാനുള്ള കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നമ്മുടെ കമ്മ്യൂണിറ്റിയെ തന്നെ ബാധിക്കുന്ന ഒരു പ്രോബ്ലം ആകുന്നതുകൊണ്ടാണ്. ഇവിടെ വന്നുകൂടി ഇത്രയും വലിയൊരു കമ്മ്യൂണിറ്റി വന്ന് കൂടിയ ആൾക്കാർ മൊത്തം അയ്യോ I L R പത്ത് വർഷമായി എന്ന് പറഞ്ഞ് ഇവിടുന്ന് ഇട്ടേച്ചും പോകുന്നത് ഈ കമ്മ്യൂണിറ്റിയുടെ നിലനിൽപ്പിനെ കൂടെ ബാധിക്കുന്ന ഒരു സംഭവമാണ്. ഇവിടെയുള്ള ഫോറിൻ നാഷണൽസിന് സെറ്റിൽ ആയിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത് മാത്രമല്ല, സെറ്റിലാകാത്ത ആൾക്കാർക്ക് ഇപ്പോൾ ഉണ്ണവന് അല്ല ഉണ്ണാത്തവന് ഇല കിട്ടാത്തതുകൊണ്ട് ഉണ്ടവന് പാ കിട്ടാത്തതുകൊണ്ടുള്ള ഒരവസ്ഥയാണ് ഇപ്പോൾ സാധാരണഗതിയിൽ ഉണ്ടാകുന്നത്. പക്ഷേ ഇവിടുത്തെ ഒരു നോർമൽ രീതിക്കകത്തുള്ള പ്രോബ്ലം എന്ന് പറയുന്നത് ഇത്തരം പ്രോബ്ലങ്ങളെ നെഗ്ലക്ട് ചെയ്ത് കളയുന്നതാണ്. ഇവിടെ വന്ന് സെറ്റിലാണ് പത്ത് പതിനഞ്ച് വർഷം ആൾക്കാരുടെ രീതിയിൽ പറഞ്ഞ് ആ നമ്മളെ ബാധിക്കുന്നതല്ലോ, നമുക്ക് തന്നെ പ്രശ്നം, അതുകൊണ്ട് വിട്ടുകള എന്നുള്ള രീതിയിലാണ് ആൾക്കാർ ഭൂരിഭാഗം പിന്നെ ഇടപെടാൻ ശ്രമിക്കുന്നത്. അതുകൊണ്ടാണ് എടുത്തു പറയുന്നത്, ഇത്തരം കേസുകെട്ടിനകത്ത് മിണ്ടാതിരിക്കരുത്. നിങ്ങൾക്ക് ഇത്തരം ഒരു അവസരം ഉണ്ടെങ്കിൽ, നിങ്ങൾക്ക് സംസാരിക്കേണ്ട ഒരു അവസരം കിട്ടുന്ന സ്ഥലത്ത് നിങ്ങൾ സംസാരിക്കാതിരിക്കരുത്. നിങ്ങളുടെ എവിഡൻസുകൾ കൊടുക്കാൻ വേണ്ടിയാണ് പറയുന്നത്. ഇതിനകത്ത് ക്ലിയർ ആയിട്ട് ഞാൻ എൻ്റെ ഓരോരോ സ്ക്രീൻഷോട്ടുകൾ കാണിച്ചു തരാം. അവരാദ്യമേ ക്ലിയർ ആയിട്ട് പറയുന്നുണ്ട്, ഒരു ഇരുപത്തഞ്ച് എം ബിയോളം നിങ്ങൾക്ക് സബ്മിറ്റ് ചെയ്യാം എവിഡൻസ് ആയിട്ട്. നിങ്ങൾ മൂവായിരം വേർഡ്സോളം ഉള്ളൊരു വേർഡ് ഡോക്യുമെന്റ് നിങ്ങൾക്ക് ഉണ്ടാക്കാം. അതായത് ചുമ്മാ എഴുതി വെക്കാൻ പറ്റുന്ന ലൈനല്ല, വേർഡ് ഡോക്യുമെന്റ്, അതായത് ഡോട്ട് ഡോക്ക് എന്നും ഡോട്ട് ഡോട്ട് ഡോക്ക് എക്സ് എന്നുള്ള എക്സ്റ്റൻഷന് വരുന്ന വേർഡ് ഡോക്യുമെന്റ് ഉണ്ടാക്കാം. അതിനകത്ത് നിങ്ങൾക്ക് വിശദമായിട്ട് എഴുതാം നിങ്ങളുടെ ക- എന്താണ് നിങ്ങളുടെ സിറ്റുവേഷൻ, എന്തുകൊണ്ട് നിങ്ങളിത് ചിന്തിക്കുന്നു, കൂടുതൽ കാര്യങ്ങൾ എന്തുകൊണ്ട് ഇതിനകത്ത് ആവശ്യപ്പെടുന്നു, എന്തുകൊണ്ട് ഇവിടെയുള്ള ആൾക്കാരെ ഇവിടെ നിർത്തണം, ഇങ്ങനെ വന്ന ഫോറിൻ നാഷണൽസ് എന്ത് എന്ത് കോൺട്രിബ്യൂഷൻ കമ്മ്യൂണിറ്റിക്ക് കൊടുക്കുന്നത് എന്നുള്ള വസ്തു മനോഹരമായിട്ട് എഴുതി ഉണ്ടാക്കുക. നിങ്ങൾക്കതിന് കഴിവില്ലെങ്കിൽ നിങ്ങളുടെ ചാറ്റ് ജി പി ടിയോടോ അല്ലെങ്കിൽ ഒരു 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 എ ഐയോടോ പറഞ്ഞു കഴിഞ്ഞാൽ അവരത് ഇംഗ്ലീഷിൽ നിന്ന്, അല്ല, malayalam ത്തിൽ നിങ്ങൾ എഴുതി കൊടുക്കുന്ന സാധനത്തിന് ഇംഗ്ലീഷിലോട്ട് ആക്കി തരും മനോഹരമായിട്ട്. പക്ഷേ മൂവായിരം വേർഡ്സിനകത്ത് പ്രിസൈസ് ആക്കി നിർത്താൻ ശ്രമിക്കുക. എന്നിട്ട് അതൊരു ഡോക്സ് ഡോക്യുമെന്റ് ആയിട്ട് സേവ് ചെയ്യുക. ഇനി ഡോക്ക് ഡോക്യുമെന്റ് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് അറിയാൻ മേലാത്തവർക്ക് വേണ്ടി പറയുകയാണ്, ഗൂഗിൾ ഡോക്ക് എന്ന് സെർച്ച് ചെയ്താൽ മതി. നിങ്ങൾക്ക് എല്ലാവർക്കും ഗൂഗിളിന്റെ ഈ ജിമെയിൽ ഉള്ള ആൾക്കാരായിരിക്കും. അങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങൾ ഗൂഗിൾ ഡോക്ക് ഓൾറെഡി നിങ്ങൾക്ക് ആക്സസിബിൾ ആണ്. ഗൂഗിൾ ഡോക്ക് സെർച്ച് ചെയ്തിട്ട് നിങ്ങളുടെ ഇമെയിൽ കൊടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഡോക്ക് ഡോക്യുമെന്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഓപ്ഷൻ കിട്ടും. അതിനകത്ത് പവർ സ്പ്രെഡ്ഷീറ്റുകൾ, എക്സൽ ഷീറ്റുകൾ, അങ്ങനത്തെ പല സാധനങ്ങൾ ഉണ്ടാക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്. അതിൽ ഡോക്ക് എന്നുള്ള ഓപ്ഷൻ എടുക്കുക, വേർഡ് എന്നുള്ള ഓപ്ഷൻ എടുക്കുക. നിങ്ങൾക്ക് എഴുതാനുള്ള സാധനങ്ങൾ മൊത്തം പേസ്റ്റ് ചെയ്യുക. എന്നിട്ട് സേവ് ചെയ്യുന്നത്, സേവിന് പകരം അതിനകത്ത് ഡൗൺലോഡ് എന്നൊരു ബട്ടൺ കിട്ടും. ഫയൽ എടുക്കും, ഫയൽ മെനു എടുക്കും, ഡൗൺലോഡ് എന്നൊരു ബട്ടൺ കിട്ടും. അതേ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏത് ഫോർമാറ്റ് ഇത് സേവ് ചെയ്യണമെന്നുള്ള ഓപ്ഷൻ കിട്ടും. അതിനകത്ത് ഡോക്ക് എന്നുള്ള ഫോർമാറ്റ് എടുത്താൽ മതി. ആ ഫോർമാറ്റിൽ നിങ്ങൾക്ക് ഈ ഫയലിനെ സേവ് ചെയ്യാൻ പറ്റും. ഇത് എന്തുകൊണ്ട് ഇത് എടുത്ത് പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ, ഈ പറയുന്ന ലിങ്കിനകത്തോട് നിങ്ങൾ കയറി ഇറങ്ങി പോകുമ്പോൾ നിങ്ങൾ പല കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. ഒരു ഇൻഡിവിജ്വൽ ആയിട്ട് നിങ്ങൾക്ക് ഈ കാര്യം പറയാം, ഒരു ഗ്രൂപ്പ് ഓഫ് ഇൻഡിവിജ്വൽ ആയിട്ട് നിങ്ങൾക്ക് ഈ കാര്യം പറയാം. ഇനി അതല്ല, നിങ്ങളുടെ ഓർഗനൈസേഷൻ, കെയർ ഹോം ആയിക്കോട്ടെ, നിങ്ങളുടെ വാർഡ് മാനേജർ ആയിക്കോട്ടെ, നിങ്ങളുടെ ഇൻചാർജുകളായിക്കോട്ടെ, അല്ലെങ്കിൽ ഈ നിങ്ങളുടെ കമ്പനിയുടെ എംപ്ലോ എംപ്ലോയർ ആയിക്കോട്ടെ, നിങ്ങളുടെ ഉടമ, കമ്പനിയുടെ ഉടമയായിക്കോട്ടെ, ഇവർക്കെല്ലാം വർത്താനം പറയാനുള്ള ഇട ഇതിനകത്തുണ്ട്. അങ്ങനെ ഓരോരുത്തരുടെയും കാര്യം എടുത്തെടുത്ത് ചോദിച്ചിട്ടുണ്ട്. ആർക്ക് വേണമെങ്കിലും സംസാരിക്കാനുള്ളൊരു ചാൻസ് ആണ് ഈ കിട്ടുന്നത്. നമ്മളായിട്ട് അത് ഉപയോഗിക്കാതിരിക്കരുത് എന്നുള്ളതാണ് പറയാൻ ശ്രമിക്കുന്നത്. ദയവ് ചെയ്ത് ഈ പറഞ്ഞ ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക, ടിക്ക് ചെയ്യുക. എന്നിട്ട് ഈ പറഞ്ഞ പോലെ നിങ്ങൾക്ക് പറയാനുള്ള സാധനങ്ങൾ മൊത്തം കണ്ടിന്യൂ ചെയ്യുക. ഇവരതിനകത്ത് ക്ലിയർ ആയിട്ട് ചോദിക്കുന്നുണ്ട് നിങ്ങളുടെ എവിഡൻസ് സബ്മിറ്റ് ചെയ്യണം, സബ്മിറ്റ് ചെയ്യാവുന്നത്. ഏ, പലരും എവിഡൻസ് ആയിട്ട് കാണിച്ചുകൊണ്ടിരിക്കുന്ന മൊത്തം ഓസ്ട്രേലിയക്ക് പോകാൻ നിൽക്കുന്ന ആൾക്കാരുടെ ഉം, കാര്യങ്ങൾ എടുത്ത് പറയുകയും, അല്ലെങ്കിൽ ഇവിടുന്ന് യു കെ പിൻ നമ്പർ ഉണ്ടെങ്കിൽ ഓസ്ട്രേലിയക്ക് പോകാൻ വേണ്ടി എളുപ്പമുണ്ട്, പല ഏജൻസികൾ റിക്രൂട്ട് ചെയ്യാൻ ശ്രമിക്കുന്നു എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് ഞാൻ പല വീഡിയോകൾക്കകത്ത് രാവിലെ മുതൽ കാണുന്നത്. അതിനെക്കുറിച്ചാണ് ആൾക്കാർ സംസാരിക്കുന്നത്. ഇതിനൊരു കുഴപ്പമുണ്ട്. നിങ്ങൾ പറയുവാണ് ഞാൻ നിങ്ങൾ എനിക്കിത് തന്നില്ലെങ്കിൽ, നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കിയേ, എനിക്കിത് തന്നില്ലെങ്കിൽ ഞാൻ നാളെ രാവിലെ ഇവിടം വിടും എന്ന് ഇവരോട് പറഞ്ഞു കഴിഞ്ഞാൽ ആ എന്നാ നീ പൊക്കോ എന്നുള്ളൊരു ആറ്റിറ്റ്യൂഡ് വരും. അങ്ങനെ നമ്മൾ ചെയ്യരുതെന്നല്ല ഞാൻ പറഞ്ഞത്. ഓരോരുത്തർക്കും ഓരോ മൈൻഡ് സെറ്റാണ്. നിങ്ങൾക്ക് ആ മൈൻഡ് സെറ്റ് ആണെങ്കിൽ നിങ്ങൾ അങ്ങനെ ചെയ്യുക. പക്ഷെ ഞാനെപ്പോഴും എൻ്റെ ഒരു വ്യൂവിൽ നിന്ന് ചിന്തിക്കുമ്പോൾ ഞാൻ പറയുന്നത്, ഇത് ചെയ്തില്ലെങ്കിൽ എന്താണ് ഇവിടെ ഉണ്ടാകാൻ പോകുന്ന ഇമ്പാക്റ്റ്? നിങ്ങളിത് ചെ- ഈ പറഞ്ഞ പോലെ ഞങ്ങളെ ഇവിടെ I L R അഞ്ച് വർഷത്തിനകത്ത് നിർത്തി നിർത്താതെ ഞങ്ങളെ പത്ത് വർഷം തന്നു കഴിഞ്ഞാൽ ഞങ്ങൾ ഇവിടെ വിട്ടുപോകാൻ ചാൻസ് ഉണ്ട് തീർച്ചയായിട്ടും. അങ്ങനെ സംഭവിച്ചാൽ എന്താണ് ഇവിടുത്തെ കമ്മ്യൂണിറ്റിക്ക് ഉണ്ടാകാൻ പോകുന്ന കേടുപാടുകൾ? ഇവിടുത്തെ വൃദ്ധരായ ആൾക്കാരെ നോക്കാനുള്ള ആൾക്കാരില്ലാതാകും. നിങ്ങളുടെ ഹെൽത്ത് സിസ്റ്റം താറുമാറായി പോകും. നിങ്ങളുടെ എൻ എച്ച് എസ് വർക്ക് ചെയ്യുന്ന ഈ ഒരു ഇപ്പോഴത്തെ ഇപ്പോൾ സ്മൂത്തായിട്ട് റൺ ചെയ്തൊരു പാറ്റേൺ ഉണ്ട്, ഷിഫ്റ്റ് പാറ്റേണുകളും ഇഷ്ടംപോലെ നേഴ്സുമാരൊക്കെ ആയിട്ടുള്ള പാറ്റേൺ ഉണ്ട്. അതെല്ലാം ചേഞ്ച് ആവും, വേഴ്സ് ആകും. അതായത് ഇവർക്ക് എന്താണ് നഷ്ടം വരുന്നത്, നമുക്ക് എന്ത് നേട്ടം ഉണ്ടാകും നഷ്ടം ഉണ്ടാകുന്ന രണ്ടാമത്തെ കാര്യം. അതൊരിക്കലും എടുത്ത് പറയരുത്, അത് പറഞ്ഞിട്ട് വലിയ കാര്യമൊന്നുമില്ല. നിങ്ങൾക്കുണ്ടാകുന്ന നഷ്ടം നേട്ടമൊന്നും അവരുടെ പ്രശ്നമല്ല, അവർ വേറൊരാൾക്കാരെ കൂട്ടിയോ അത്രേ ഉള്ളൂ. നമ്മൾ പോകുന്നത് കൊണ്ട് അല്ലെ നമ്മുടെ ഈ വർക്ക് ഫോഴ്സ് ഇവിടുന്ന് നഷ്ടപ്പെട്ടു പോകുന്നുണ്ട്, ഇവർക്ക് എന്ത് നഷ്ടം ഉണ്ടാകും എന്നുള്ളത് എടുത്ത് പറയുക. അതാണ് നിങ്ങൾ ഹൈലൈറ്റ് ചെയ്ത് കാണിക്കേണ്ട പോയിന്റ്. ഈ കമ്മിറ്റി നിങ്ങൾ സബ്മിറ്റ് ചെയ്യുന്ന ഓരോ എവിഡൻസുകളും വായിച്ചു നോക്കും. അത് ആവശ്യമാണെങ്കിൽ, അതായത് അവർ എടുത്ത് പറയുന്നുണ്ട്, നിങ്ങൾ എവിടെയും ബ്ലോഗ് എഴുതിയതോ അല്ലെ വേറെ എഴുതിയിട്ട പോസ്റ്റ് എടുത്തുകൊണ്ട് കോപ്പി ചെയ്തെന്ന് അവർ എടുത്ത് പറയുന്നുണ്ട്. നിങ്ങൾ നിങ്ങളുടെ വരികൾക്കകത്ത് എഴുതുക. അത് വായിച്ചു നോക്കിയിട്ട് ആവശ്യമെന്ന് കണ്ടു കഴിഞ്ഞാൽ അവരുടെ റിപ്പോർട്ടിൽ അവരത് ചേർക്കും. അവർ എടുത്തു പറയുന്നുണ്ട് ഈ റിപ്പോർട്ടിനകത്ത് നിങ്ങളുടെ എവിഡൻസുകൾ ഞങ്ങൾ ചേർക്കുന്നതല്ലാതെ ഞങ്ങൾക്ക് ആവശ്യം വന്നു കഴിഞ്ഞാൽ ഞങ്ങളിത് പബ്ലിഷ് ചെയ്യുകയും ചെയ്യുമെന്ന് എടുത്ത് പറയുന്നുണ്ട്. അനോണിമസ് ആകേണ്ട ഒരു ഓപ്ഷൻ അതിനകത്ത് അതിന്റെ മൂന്നാമത്തെ നാലാമത്തെ പേജിനകത്ത് നിങ്ങൾ അനോണിമസ് ആയിട്ട് ഇത് റിപ്പോർട്ട് ചെയ്യണമെന്നുണ്ടോ, അല്ലെങ്കിൽ റിപ്പോർട്ടുകൾ പേസ്റ്റ് ചെയ്യപ്പെടുമ്പോൾ നിങ്ങളുടെ പേര് മെൻഷൻ ചെയ്യാതിരിക്കണമെന്ന് അതിന്റെ ഒരു ഓപ്ഷൻ ചോദിക്കുന്നതായിട്ടാണ് എൻ്റെ ഓർമ്മ. ഞാൻ അങ്ങനെ ജസ്റ്റ് ഒന്ന് പാസ് ചെയ്ത് പോയതേ ഉള്ളൂ. അത് നിങ്ങൾക്ക് വേണേൽ ഉപയോഗിക്കാം, ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഇത് എന്തുകൊണ്ടാണ് അർജന്റ് ആണെന്ന് പറഞ്ഞാൽ ഞാൻ ഇപ്പം ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇത് നമ്മളെപ്പോലെ തന്നെ ഫോറിൻ നാഷണൽസിനെ പോലെ തന്നെ ഈ പറഞ്ഞ ഇംഗ്ലീഷുകാർക്കും എല്ലാം ഇത് അവൈലബിൾ ആണ്. reform uk പോലുള്ള പാർട്ടി തന്നെ ബേസ് ചെയ്ത് നിൽക്കുന്നത് എന്തുകൊണ്ടാണ്? ഇവിടുന്ന് എല്ലാവരെയും പുറത്തോട്ട് പറഞ്ഞു വിടണം എന്നുള്ള അർത്ഥത്തിലല്ലേ ഇവിടെ നിൽക്കുന്നത്. ഈ ലിങ്ക് ഇവർക്ക് ഇപ്പോൾ അവൈലബിൾ ആണ്. ഇവരുടെ പാർട്ടി ഉൾപ്പെടെയുള്ള ആൾക്കാരെല്ലാം ഇപ്പോൾ ഇത് സ്പ്രെഡ് ചെയ്ത് തുടങ്ങും. അവരും ഇതേപോലെ നമ്മളെക്കാളും ഭൂരിപക്ഷമുള്ള അവർക്കാണ്. അവരെപ്പോഴും ഇതിനകത്ത് സംസാരിക്കാൻ പോകുന്ന മൊത്തം ഇവിടെയുള്ള ആൾക്കാർ ഇവിടുന്ന് പോയാൽ എന്താണ് ബെനിഫിറ്റ് എന്ന് പറഞ്ഞാണ് കാണിക്കാൻ പോകുന്നത്. അതുകൊണ്ടാണ് എടുത്തു പറയുന്നത്, ദയവ് ചെയ്ത് ചിലപ്പോൾ നമ്മളെക്കാളും ഇംഗ്ലീഷ് നന്നായിട്ട് എഴുതാറിയുന്ന ആൾക്കാരായിരിക്കും, മിടുക്കരായിരിക്കും, അവർ നമ്മളെക്കാളും കൂടുതൽ വളരെ ആക്യുറേറ്റ് ആയിട്ടുള്ള പോയിന്റുകൾ കാണിക്കുമായിരിക്കും. എങ്കിലും നമ്മളെ കൊണ്ട് പറ്റാവുന്ന സാധനം നമ്മൾ ചെയ്യുക. ദയവ് ചെയ്ത് ഈ ഒരു അവസരം വിനിയോഗിക്കാതിരിക്കരുത്. എന്നെ ബാധിക്കുന്നതല്ലോ, എനിക്ക് പൊള്ളുന്നില്ല, അതുകൊണ്ട് ഞാൻ മൈൻഡ് ചെയ്തെന്ന് പറഞ്ഞാൽ ദയവ് ചെയ്ത് മിണ്ടാതിരിക്കരുത്. എത്രയും വേഗം ഈ ലിങ്കിനകത്ത് ചെയ്യാനുള്ള ആക്ഷൻ എല്ലാവരും എടുക്കുക. അതുപോലെ പറ്റാവുന്ന ആൾക്കാർക്ക് ഇത് അയച്ചു കൊടുക്കുക. എന്തുകൊണ്ടാണ് ഈ വീഡിയോ ചെയ്യേണ്ടതിന് ആവശ്യകത എന്നുള്ളത്, എന്തുകൊണ്ട് നിങ്ങളിത് ചെയ്യണം എന്നുള്ളത് മറ്റുള്ള ആൾക്കാരോടും പറഞ്ഞു കൊടുക്കുക. നിങ്ങൾക്ക് പറഞ്ഞു കൊടുക്കാൻ കഴിയുന്നില്ലെങ്കിൽ ഈ വീഡിയോ ഇങ്ങനെ ഷെയർ ചെയ്ത് കൊടുക്കുക. എന്നെ കൊണ്ട് പറ്റുന്ന ഞാൻ ചെയ്യുന്നു. എനിക്കിത് ആവശ്യമുള്ള മനുഷ്യനല്ല, ഞാൻ സെറ്റിലായിട്ടുള്ള മനുഷ്യനാണ്. പക്ഷേ ഇവിടെ വന്നിറങ്ങിയ ആൾക്കാർ ഇപ്പോൾ വന്ന് നിൽക്കുന്ന വർക്ക് ഫോഴ്സ് കൊണ്ട് നമുക്ക് എല്ലാവർക്കുമാണ് ഗുണം. നമ്മളെല്ലാം സ്വസ്ഥമായിട്ട് ഇപ്പോൾ ഇവിടെ ജീവിക്കുന്നുണ്ട്. വന്നിറങ്ങുന്ന വന്ന് കയറിയ ആൾക്കാർ മൊത്തം ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയി കഴിഞ്ഞാൽ വീണ്ടും ജീവിതം ദുസ്സഹമാകാൻ പോവാണ്. അത് നിങ്ങൾക്ക് എനിക്ക് നന്നായിട്ടറിയാം. അത് ഒഴിവാക്കാൻ വേണ്ടിയാണ് പറഞ്ഞത്, let's have a easy life. ഇവിടെ എത്ര ആൾക്കാർ വന്നാൽ ഇതിനുള്ള റിസോഴ്സ് ഇവിടെ ഉണ്ട്. അല്ലാതെ രണ്ടുപേര് കൂടുതൽ വന്നുകൊണ്ട് ഇവിടുത്തെ തിന്നാനുള്ള മരത്തിലുള്ള പഴം ഇല്ലാതായി പോകുന്നൊന്നുമില്ല. അതുകൊണ്ട് ദയവ് ഇത് അസൂയയും കുശുമ്പും പാരവെപ്പും ഒന്ന് മാറ്റി വെച്ചിട്ട് ഈ ഒരു സ്ഥലത്തൊന്ന് ഒരുമിച്ച് നിൽക്കുക. കാരണം നമുക്കെതിരെ നിൽക്കുന്ന ഒത്തിരിയേറെ പാർട്ടികൾ, നമ്മളിവിടുന്ന് പോകണമെന്ന് ആഗ്രഹിക്കുന്ന ഒത്തിരിയേറെ പാർട്ടികളും ഒത്തിരിയേറെ അജണ്ടകളും ഇവിടെ നടക്കുന്നുള്ളതുകൊണ്ട് പറയുവാണെങ്കിൽ ദയവ് ചെയ്ത് ഇതിനകത്ത് ആക്ഷൻ എടുക്കുക. ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അപ്പോൾ thank you.